ഭാരതീയ കിസാൻ സംഘ് കേരളയുടെ നേതൃത്വത്തിൽ കാർഷിക നവോത്ഥാന യാത്ര സംഘടിപ്പിക്കും. കാർഷിക പ്രതിസന്ധി പരിഹരിക്കാൻ കേരള കാർഷിക ബദൽ എന്ന നിർദ്ദേശവുമായാണ് യാത്ര. ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം നയിക്കുന്ന കാർഷിക നവോത്ഥാന യാത്ര അഖിലേന്ത്യാ സംസ്ഥാന ക്ഷമിക്കണം അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറി ദിനേശ് ദത്താത്രേയ കുൽക്കർണി ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ രണ്ടാം തീയതി കാസർഗോഡ് ആരംഭിച്ച് ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരത്ത് അവസാനിക്കും.
പതിനാല് ജില്ലകളിലൂടെ നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകൾ താണ്ടി ആയിരക്കണക്കിന് പാടശേഖരങ്ങളിലൂടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് യാത്ര തിരുവനന്തപുരത്തെത്തുന്നത്. യാത്രയിൽ പ്രമുഖ കൃഷിയിടങ്ങൾ, പാടശേഖരങ്ങൾ, കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ തുടങ്ങിയവ സന്ദർശിക്കും. നൂറ്റി എൺപത്തിയെട്ട് പ്രധാന പൊതുയോഗങ്ങളെയും നൂറുകണക്കിന് കർഷക സദസ്സുകളെയും അഭിസംബോധന ചെയ്യുന്ന കാർഷിക നവോത്ഥാന യാത്ര രണ്ട് ലക്ഷത്തിലധികം കർഷകരുമായി നേരിട്ട് സംവദിക്കുകയും ആയിരത്തിലധികം കർഷകരെ ആദരിക്കുകയും ചെയ്യും. ഭാരതീയ കിസാൻ സംഘ് പ്രതിനിധികൾ പത്രസമ്മേളനത്തിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്.
ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കർഷകരുടെ യാത്രയാണ്. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. കേരളീയ കാർഷിക ഗ്രാമങ്ങളും ഇത് കടന്നു വരുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് ഒരു പുതിയ കാർഷിക സംസ്കാരത്തെക്കുറിച്ച് പൊതുസമൂഹത്തെ അറിയിക്കുക എന്നതും ഈ യാത്രയുടെ ലക്ഷ്യമാണ്. എല്ലായിടവും കൃഷിയിടം, എല്ലാവരും കർഷകർ എന്നൊരാശയമാണ് ഈ യാത്ര മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാ ജനങ്ങളും കൃഷിക്കാരായി തീരുന്ന ഒരു സംവിധാനത്തെയാണ് ഭാരതീയ കിസാൻ സംഘ് മുന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്.
ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം നയിക്കുന്ന കാർഷിക നവോത്ഥാന യാത്ര അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറി ദിനേശ് ദത്താത്രേയ കുൽക്കർണി ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ കാർഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കേരള കാർഷിക ബദൽ നിർദ്ദേശിച്ചുകൊണ്ട് കർഷിക സമൂഹത്തിന്റെ സ്വാഭിമാന ബോധത്തെ വിളിച്ചുണർത്തുന്നതാകും കാർഷിക നവോത്ഥാന യാത്രയെന്നും കിസാൻ സംഘ് അറിയിച്ചു. ഏപ്രിൽ രണ്ടാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരത്ത് ഗാന്ധി പാർക്കിൽ സമാപിക്കും. ജനം, തിരുവനന്തപുരം.